Hello guys, welcome back to my channel. എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഈ UK Indian restaurants face ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പല പ്രശ്നങ്ങളിലും ഒന്നാണ് ഇത്. നടന്ന സംഭവമാണ്, 18 കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. UK Indian restaurants face ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് dine and dash in English പറയും. അതായത് റെസ്റ്റോറൻറ്റിൽ വന്ന് ആഹാരം കഴിക്കുന്നു, കഴിച്ചതിന് ശേഷം ആരും കാണാതെ ബില്ല് ചെയ്യാതെ ഒരു രക്ഷപ്പെടുന്നു. വർഷങ്ങൾക്ക് മുൻപ്, 16 വർഷങ്ങൾക്ക് 17 വർഷങ്ങൾക്ക് മുൻപോ, എൻ്റെ ഒരു സുഹൃത്തും മലയാള സിനിമയിലെ ഒരു പ്രൊഡ്യൂസറുമാണ്, ഒരു സിനിമ പ്രൊഡ്യൂസും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വന്തമായ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. ആ റെസ്റ്റോറൻറ്റിൽ ഇടയ്ക്ക് പോയി ഞാൻ സഹായിക്കുമായിരുന്നു. ആ സഹായിക്കുന്ന സമയത്ത് ഒരു ദിവസം വൈകിട്ട് ഒരു ലേഡി വന്നു. ലേഡി വന്നപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഫ്രണ്ടിനെയാണ് വെയിറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ടേബിൾ ഉണ്ടോ എന്ന് ചോദിച്ചു. സാധാരണ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിൽ നല്ല ബിസി ആയിട്ടുള്ള ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ വിളിച്ച് ടേബിൾ ബുക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ പറഞ്ഞു ബുക്കിംഗ് ഇല്ല, ഞങ്ങൾ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. 2 പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി എന്നിട്ട് ഷെഫിനോട് പോയി ചോദിച്ചു, 2 പേര് വരുന്നുണ്ട്, നമ്മൾ ക്ലോസിംഗ് ടൈം അല്ലേ, അവർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഷെഫ് പറഞ്ഞു 2 പേരാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അക്കോമഡേറ്റ്, കാരണം ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യും, അപ്പം അക്കോമഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്നു, ആരും കഴിക്കാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഫ്രണ്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ കഴിക്കുന്നെങ്കിൽ ഓർഡർ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർ ഓർഡർ ചെയ്തു. ഓർഡർ ഫസ്റ്റ് സ്റ്റാർട്ടർ പറഞ്ഞു. സ്റ്റാർട്ടർ ആദ്യമേ സ്റ്റാർട്ടർ എടുത്തു, സ്റ്റാർട്ടറിൻ്റെ മെനു കൊടുത്തു, സ്റ്റാർട്ടറിന് ഓർഡർ എടുത്തു, സ്റ്റാർട്ടർ വന്ന് കഴിച്ചു. നെക്സ്റ്റ് അവർ ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തു. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിൽ ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ പ്രീമിയം നമുക്ക് ഡ്രിങ്ക്സ് കൊടുത്താലേ പറ്റുള്ളൂ, 30 ml അങ്ങനെയുള്ള. അവർ നല്ല പ്രീമിയം ഡ്രിങ്ക്സ് കഴിച്ചു, പ്ലസ് കോക്ക് ഓർഡർ ചെയ്തു. അതിനുശേഷം മെയിൻ കോഴ്സിലേക്ക് പോയി, മെയിൻ കോഴ്സ് കഴിച്ചു. അതിന് മെയിൻ കോഴ്സിന് ശേഷം ഡെസേർട്ട് കഴിച്ചു. ഡെസേർട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടേബിൾ ടൈഡി അപ്പ് ആകും. അപ്പോൾ ആ സമയത്ത് റെസ്റ്റോറൻറ്റിൽ സ്റ്റാഫ് കുറവായിരിക്കും. ടൈഡി അപ്പ് ചെയ്തെല്ലാം കൊടുത്തു കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഈ കഴിച്ച ആളെ കാണുന്നു. അപ്പോൾ കഴിച്ച ആൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കഴിച്ചു, നമ്മൾ പോയ ആ തക്കം നോക്കി. അപ്പോൾ ആദ്യം സ്റ്റാഫ് ആ ക്ലോസിംഗ് ടൈമിൽ കാണത്തില്ല, ഇറങ്ങി അങ്ങ് പോയി കളഞ്ഞു, കാശും തന്നില്ല. അപ്പോൾ ആൾക്കാർ വേണേൽ ചിന്തിക്കും, ഇത് ഒരു പക്ഷേങ്കിൽ ഏകദേശം 100 പൗണ്ടിൻ്റെ അടുത്ത ബില്ല് വരത്തുള്ളൂ. അതായത് സ്റ്റാർട്ടറിന് ഒരു 10 പൗണ്ട് വരും, പ്ലസ് മെയിൻ കോഴ്സിന് ഒരു 11 തൊട്ട് 15 പൗണ്ട് വരെ വരും, 15-20 പൗണ്ട് മാക്സിമം, പ്ലസ് ഡ്രിങ്ക്സ് അതൊരു 20 പൗണ്ട്സ്, പ്ലസ് എല്ലാം കൂടെ ഒരു 60 to 80 പൗണ്ട്സിനടുത്ത് അന്ന് വരത്തുള്ളൂ. ഇത് 16 ഇയേഴ്സിന് മുമ്പാണ്. അപ്പോൾ അത്രയും രൂപയല്ലേ പോയുള്ളൂ, കുഴപ്പമില്ലല്ലോ എന്ന് പറയും. പക്ഷെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് നടത്തുമ്പോൾ അതിന് കുറേ ഓവർ ഹെഡ് കോസ്റ്റ്സ് ഉണ്ട്. ആ പ്രോഡക്ട്സിന് മാത്രം പൈസയില്ല. ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നത് അധികം ഇന്ത്യൻ ഷോപ്സ്, അതായത് ഇന്ത്യൻ ഷോപ്സിൻ്റെ പ്രശ്നമുണ്ട്. ഇന്ത്യൻ ഷോപ്സിൻ്റെ ഇൻഗ്രീഡിയൻസ് കിട്ടണമെങ്കിൽ, ഇപ്പോഴല്ല പറയുന്നത്, പണ്ട് കാലങ്ങളിൽ ഇന്ത്യൻ സ്കൂളുള്ള ഏരിയസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഷോപ്പ് ബൾക്ക് പർച്ചേസിനാണ് പോകുന്നത്. ഇപ്പോൾ ചിക്കൻ മേടിക്കാൻ ചിക്കൻ ബ്രസ്റ്റേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വലിയ ചിക്കൻ ബ്രസ്റ്റ് കൊടുക്കുന്ന സ്ഥലത്ത് വേണം പോയി എടുക്കാൻ. അതൊരു കുറച്ച് ദൂരം മാറിയായിരുന്നു. എപ്പോഴും ലോക്കലി മേടിക്കാൻ പറ്റില്ല, it's expensive. ഇപ്പോൾ ലാർജ് സ്കെയിൽ ബൈങ് ആണ്. പ്ലസ് പല ഇൻഗ്രീഡിയൻസും മേടിക്കുമ്പോൾ ഇതിനെല്ലാം കോസ്റ്റ് കൂടുതലാണ്. അപ്പോൾ കൊടുക്കുന്ന ഫുഡിൻ്റെ overhead cost is very expensive. ഒരു മൂന്നോ നാലോ പേരോ ഇതുപോലെ പറ്റിക്കുവാണെങ്കിൽ ആ ബിസിനസ് ലോസിലേ പോകത്തുള്ളൂ. അപ്പോൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നാണ് ഈ ഡൈൻ ആൻഡ് ഡാഷ്. അപ്പം ആൾക്കാർ ചോദിക്കുക, എന്നാൽ നിങ്ങൾ കൂടുതൽ സ്റ്റാഫിനെ ഇട്ട് കൂടെ എന്ന്. അതൊന്നും സാധ്യമല്ല. When staff increase ചെയ്യുമ്പോൾ തന്നെ പ്രോഡക്റ്റിന്റെ മേലിൽ വീണ്ടും അത് ഓവർ ഹെഡ് കോസ്റ്റ് ആണ്. അപ്പോൾ ഈ ഇന്ത്യയിലെ UK Indian restaurants face ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ശ്രമിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you very much. Keep watching.